Story Ragendu. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഈ അസുരനൊരു ഉമ്മ തന്നാ പോകുന്ന കുഞ്ഞു വേദനയുള്ളൂ. ചൂണ്ടുവിരൽ തുടരെ നെറ്റിയിൽ കുത്തിക്കൊണ്ട് അവൾ കെഞ്ചി. അവൾക്കരികിലായിരുന്നു കൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അർഹതപ്പെട്ട കൈകളിലേക്കാണ് തൻ്റെ മകളെ നൽകിയതെന്ന വിശ്വാസവും സമാധാനവും ആ അമ്മയ്ക്ക് വന്നു. ഇതെല്ലാം കണ്ട് രാമനാഥൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചതേയുള്ളൂ. എന്നാൽ അവൾ കുതിച്ചുയർന്ന ഹൃദയതാളവും ഭയവും നിയന്ത്രിക്കുകയായിരുന്നു. കാരണം അവൾക്കറിയാം ദേഷ്യം വന്ന സാക്ഷാ രുദ്രദേവനാണ് അവനെന്ന്. പലപ്പോഴായി കണ്ടതാണ് തനിക്ക് വേണ്ടിയുള്ള ആ പരമശിവന്റെ രുദ്രതാണ്ഡവം. അവൾ അവനെ പിടിച്ച് അരികിലേക്കിരുത്തി അവൻ്റെ നെഞ്ചിലേക്ക് ചാരി അവനെ ചുറ്റി പിടിച്ചിരുന്നു. അവനും കരുതലോടെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അവിടേക്ക് ഡോർ തുറന്നൊരു ഡോക്ടർ കടന്നു വന്നത്. ഡോക്ടർ വന്നപ്പോൾ തെക്കൻ അവളിൽ നിന്നും വിട്ടുനിന്നു. ഡോക്ടറെ കണ്ടതും ഭൂമിയുടെ ഉള്ളിൽ അടക്കി വെച്ച കോഴികൾ വീണ്ടും പുറത്തേക്ക് വന്നു. ഔ, എന്നാ ലുക്ക! ഭൂമിയിൽ നിന്നും നേർത്ത ശബ്ദം ഉയർന്നതും അടുത്തുനിന്ന അമ്മയും തെക്കനും കൃത്യമായി അത് കേട്ടു. ഹായ്, മോക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ഡോക്ടറെ, ഞാനിപ്പോൾ ഓക്കെയാണ്. ആ, എന്നാ ഇന്നൊരു ദിവസം ഇവിടെ കിടന്നു കേട്ടോ, നാളെ പോവാം. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞതും അവൾ ചിരിച്ചോട് തലയാട്ടി. തെക്കൻ ചുമ്മാ നോക്കി നിന്നതേയുള്ളൂ. ഡോക്ടർ അയാളുടെ പണിയിലേക്ക് തിരിഞ്ഞു. തെക്കൻ നോക്കുമ്പോൾ പെണ്ണുണ്ട് ഡോക്ടറെ കണ്ണിൽ നിറച്ചിരിക്കുവാണ്. തെക്കൻ കിളി പോയ പോലെ അതും നോക്കി നിൽക്കുക. ഡോക്ടർ പേരെന്താ? അത് കേട്ടതും തെക്കൻ്റെ വാ പൊളിഞ്ഞു വന്നു. അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. വിജയ്. കണ്ടാലും ഒരു ദേവരാക്കൊണ്ട ലുക്കുണ്ട്. അതെയോ? വിജയ് ചിരിയോടെ പണിയിൽ മുഴുകി. ഒന്ന് കണ്ണ് തെറ്റി തെക്കനെ നോക്കിയപ്പോൾ അവളെ തന്നെ തുറിച്ചു നോക്കുന്ന കണ്ടു. ഉടനെ അവൾ മുഖം തിരിച്ചതും തന്നെ തുറിച്ചു നോക്കുന്ന അമ്മയെയാണ് കണ്ടത്. പിന്നെ കൊച്ച് നല്ല കുട്ടിയായിട്ടിരുന്നു. ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയിട്ട് നാളെ പോവാം. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ ക്യാബിനിലേക്ക് വന്നാൽ മതി. നിങ്ങൾ ഈ കുട്ടിയുടെ ചേട്ടന്മാരാണോ? അതെ. വിജയുടെ ചോദ്യത്തിന് വടിവാള് ചാടിക്കേറി ഉത്തരം പറഞ്ഞു. തെക്കൻ അവനെ ഒന്ന് തുറിച്ചു നോക്കി. വടിവാള് പൂച്ചയെ പോലെ പതുങ്ങി. അപ്പോഴേക്കും ഡോക്ടർ പോയിരുന്നു. നീ എന്തിനാടാ ചേട്ടനാണെന്ന് ചോദിച്ചപ്പോ അതേന്ന് പറഞ്ഞത്? തെക്കൻ വടിവാളിനെ നോക്കി കണ്ണുരുട്ടി.
അത് പിന്നെ ഡോക്ടർ എന്നോടല്ലേ ചോദിച്ചേ, അപ്പോൾ ഞാൻ ചേട്ടനാണല്ലോ, അങ്ങനെ പറഞ്ഞതാ. വടിവാളുടെ തപ്പലും പതറലും കണ്ട് ഭൂമി പൊട്ടിച്ചിരിച്ചു. തെക്കൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഭൂമിയുടെ അമ്മ അവൾക്കിട്ടൊരു തട്ട് വെച്ചു കൊടുത്തു. അപ്പോഴേക്കും തെക്കൻ പുറത്തേക്ക് പോവാനൊരുങ്ങി. ഓയ് രാവണ! അവളുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. ഇരുന്ന ഇരിപ്പിൽ നടുവിന് കൈയും കൊടുത്തിരിക്കുന്ന പെണ്ണിനോട് അവൻ ഒറ്റപ്പുരികം പൊക്കി എന്താന്ന് ചോദിച്ചു. എങ്ങോട്ടാ? ഇത്തിരി ഗൗരവത്തോടെയും കുറുമ്പോടെയാണ് അവളുടെ ചോദ്യം. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ നേർമയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ ഡോക്ടറെ പഞ്ഞിക്കിടാൻ പോവാണോ രാവണ? അവൻ കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അവളെ തന്നെ നോക്കി നിന്നു. ഡോക്ടറെ കണ്ട് കുറച്ച് വിവരം അന്വേഷിച്ചു വരാം. അതേ നിപ്പിലവൻ മറുപടി പറഞ്ഞു. വിവരം അന്വേഷിക്കാൻ പോയാൽ അന്വേഷിച്ചു വരണം, തല്ലുണ്ടാക്കി വരരുത്. കപടദേഷ്യത്തോടെയും കുറുമ്പോടെയും അവന് നേരെ ചൂണ്ടിയ വിരൽ അവൾ അവളുടെ മുഖത്ത് ചേർത്ത് വച്ചു. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ? ഓ ഉണ്ടേ, കുഞ്ഞ് റെസ്റ്റ് എടുത്തോ. അവൻ വാതിലും തുറന്ന് പുറത്തേക്ക് പോയി. ക്യാൻറ്റീനിൽ നിന്നും വാങ്ങിയ ജ്യൂസും ബർഗറും കഴിച്ചുകൊണ്ടിരിക്കുവാണ് ഭൂമി. തെക്കനിച്ചായൻ അറിയണ്ട ഈ ഫാസ്റ്റ് ഫുഡ് തീറ്റ. ദേ അത് തന്നെ എനിക്കും പറയാനുള്ളത്. രാവണനെങ്ങാനും അറിഞ്ഞ. തിന്നോണ്ടിരിക്കുന്നതിനിടയിൽ ഭൂമി വടിവാളിന് മറുപടി നൽകി. ഞാൻ പറയാതെ തന്നെ അറിഞ്ഞു. ഡോർ തുറന്നു വരുന്ന തെക്കനെ നോക്കി വടിവാള് പറഞ്ഞതും വായിലെ ബർഗർ ഇറക്കാനും തുപ്പാനും ആവാതെ ഭൂമി പറഞ്ഞു. തെക്കൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി മാറിൽ കൈയും പിണച്ചു കെട്ടി നിന്നു. ഭൂമി ബർഗർ വായിലിട്ട് ഒരു ഇടിയങ്ങ് പാസ്സാക്കി. തെക്കൻ കണ്ണുരുട്ടി നോക്കിയതും ഉമിനീറിറക്കുന്ന കൂട്ടത്തിൽ ബർഗറും ഇറങ്ങിപ്പോയി. തെക്കൻ വടിവാളിനെ നോക്കി കണ്ണുരുട്ടി. അയ്യോ എൻ്റെ അമ്മച്ചിയെ, ഞാനല്ല, അവളുടെ സ്വന്തം അച്ഛനെ കൊണ്ട് മേടിപ്പിച്ചതാ. വടിവാള് പരമാവധി നിഷ്കുവായി പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ വയറുവേദന പറഞ്ഞ് ഇവിടെ കിടന്ന് ഒച്ചയെടുത്താലാ കാണാൻ പോണേ. വടിവാളെ, സന്ധ്യയായില്ലേ, നീ പോയി എല്ലാവർക്കും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിച്ചു വാ. അത് കേട്ടതും വടിവാള് പുറത്തേക്ക് പോയി. ഭൂമിക്കരികിൽ തന്നെ അവളെയും നോക്കിയിരിക്കുവാണ് തെക്കൻ. ഭൂമി അവനെ നോക്കി നന്നായി ഒന്ന് ഇളിച്ചു കാട്ടി. അവൻ എന്തെന്ന് മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അതേ, ആ വിജയ് ഡോക്ടറെ എന്താ ചെയ്തേ? ഞാൻ അങ്ങനെ പിടിച്ച് തിന്നു. എന്താ വല്ല നഷ്ടമുണ്ടോ? പിന്നില്ലേ, നല്ല ലുക്കുള്ള ഡോക്ടറായിരുന്നു. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അതിനും കൂടി ചേർത്ത് കൊടുക്കായിരുന്നു. ഓ നീ പോട രാക്ഷസ.
കുഞ്ഞി. രണ്ടുപേരുടെയും വാക്കുതർക്കം കയർത്തുകൊണ്ടിരിക്കെ അമ്മ ഒരു ശാസന പോലെ വിളിച്ചു. ഭൂമി അതോടെ വായിക്ക് സിബിട്ടു. രാത്രി ഒരു 7 മണിയോടെ വടിവാള ആഹാരവുമായി എത്തി. അതുവരെയും തെക്കൻ ഭൂമിക്കരികിൽ നിന്നും മാറിയിട്ടേയില്ല. അവളെ നോക്കി ഒരേ ഇരിപ്പായിരുന്നു. വടിവാൾ വന്ന് ഭക്ഷണമൊക്കെ ഒതുക്കി വെച്ച് ബൈസ്റ്റാൻഡർ ബെഡിലിരുന്നു. എൻ്റെ തേക്കനിച്ചായ അതിനെ കാക്ക കൊത്തി കൊണ്ടോത്തൊന്നുമില്ല ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. തെക്കനൊന്ന് നോക്കിയതും വടിവാള് ഫോണിലേക്ക് മുഖം പൂഴ്ത്തി. അല്പനേരം കഴിഞ്ഞതും ഭൂമി മെല്ലെ മിഴികളടച്ചു. തെക്കൻ അവളെ മെല്ലെ തലോടിയതും ആ കൈയെടുത്തവൾ തലയിണയാക്കി കിടന്നു. ഭൂമി വായടച്ചതും അവിടെ മുഴുവൻ ശ്മശാനമൂകതയായിരുന്നു. അവളുടെ കലപില ശബ്ദമില്ലാതെ തെക്കനും ഒരു വല്ലായ്മ തോന്നി. എന്തോ ഓർമ്മ വന്ന പോലെ ഭൂമി കണ്ണു തുറന്നു. തന്നെ തന്നെ നോക്കി ടേബിളിൽ തലചായ്ച്ച് കിടക്കുവാണ് തെക്കൻ. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി താൻ കിടക്കുന്നത് അവൻ്റെ കയ്യിലാണെന്ന്. അവൾ വേഗം അവൻ്റെ കൈ തട്ടിമാറ്റി മര്യാദക്ക് കിടന്ന് കണ്ണടച്ചു. രാവിലെ തന്നെ തെക്കൻ നേരത്തെ എഴുന്നേറ്റു. മരുന്നും മറ്റും അടക്കി വെച്ചു. വടിവാള് രാവിലെ തന്നെ ഭൂമിയുടെ അച്ഛനെയും അമ്മയും ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോഴും പെണ്ണ് നല്ല ഉറക്കുവാ. കുഞ്ഞി കുഞ്ഞി. അമ്മ വിളിച്ചതും അവളൊന്ന് കുറുകിക്കൊണ്ട് ആ കൈയെടുത്ത് തലയുടെ അടിയിലേക്ക് വെച്ചു. ഈ പെണ്ണ്. കുഞ്ഞി. അമ്മ ഒന്നുകൂടെ കുലുക്കി വിളിച്ചതും അവൾ കണ്ണു തുറന്നു. എന്തോന്നാ അമ്മ രാവിലെ തന്നെ? അല്ല, അമ്മ ഇതെപ്പോ വന്നു? അവൾ കുറുകിക്കൊണ്ട് ചോദിച്ചു. അത് കൊള്ളാം, ഇവിടെ കിടന്നാ മതിയോ, വീട്ടിൽ പോണ്ടേ? അമ്മ ചോദിച്ചതും അവൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. അവൾ പോയി ഫ്രഷായി വന്ന് ബെഡിലിരുന്നു. തെക്കനും വടിവാളും ഒക്കെ റെഡിയാക്കുമായിരുന്നു. പോവാ ഭൂമി? തെക്കൻ ഭൂമിയോട് ചോദിച്ചു. ഡിസ്ചാർജ് ചെയ്ത ശേഷം അമ്മയെയും അച്ഛനെയും വീട്ടിലാക്കിയിട്ട് അവളുമായി തെക്കൻ വീട്ടിലേക്ക് വന്നു. പിന്നെ രണ്ടാഴ്ച ഭൂമിക്ക് ജയിൽവാസമായിരുന്നു. അനങ്ങരുത്, നിൽക്കരുത്, കിടക്കരുത്, തലയാട്ടരുത്. അപ്പുവേട്ടനും തെക്കനും കൂടി എടവും വലവും നിന്ന് അവളെ ശ്വാസം മുട്ടിച്ചു. പിന്നെ തലയിലെ കെട്ടുകാരണം ആരുടെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് ഉറങ്ങാം. വയ്യാത്തതല്ലേ എന്ന് കരുതി ആരും രാവിലെ എഴുന്നേൽപ്പിക്കത്തൊന്നുമില്ല. ദിവസങ്ങൾ വീണ്ടും ഓടി മറഞ്ഞു. ഭൂമിക്ക് തലയിലെ കെട്ടഴിച്ചപ്പോൾ മുതൽ രാവിലെ എണീക്കേണ്ട സമയം വീണ്ടും 6:30ആയി. ഒഴിവു സമയങ്ങളിൽ കുട്ടി തെക്കനുമായി പയറ്റാറുണ്ട്. രാവിലെ തെക്കൻ്റെ ജിം പരിപാടികൾ കഴിഞ്ഞാൽ ഒരു എക്സസൈസ് എന്നോണം ഭൂമിയുമായി പയറ്റും. അപ്പോൾ പഠിക്കാൻ അവൾക്കും എളുപ്പമാണ്. അങ്ങനെ കളരി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം തുള്ളിച്ചാടി വീട്ടിലേക്ക് വരുവാണ് ഭൂമി. അമ്മയെ കാപ്പി എടുത്തോ, പിന്നെ തിന്നാനും. വന്നപാട് സൈക്കിൾ ഒതുക്കി വെച്ചുകൊണ്ട് അവൾ കാറി പൊളിച്ചു. വീടിനകത്തേക്ക് കയറിയപ്പോഴേ നല്ല ചൂടൻ പപ്സിൻ്റെ സുഗന്ധം അവൾ അറിഞ്ഞു. ഹായ്, ദേ പപ്സ്.
കൈ കഴുകാതെ അതിൽ തൊട്ടു പോവരുത്. അമ്മയുടെ ഓർഡർ വന്നതും അവൾ ബാഗ് വലിച്ചെറിഞ്ഞ് അടുക്കളയിലേക്ക് ഓടി വേഗം കൈ കഴുകിയിറങ്ങി. അമ്മ കടയിൽ പോയോ? പപ്സ് നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. നിന്റെ അച്ഛൻ കൊണ്ടുവന്നതാ, അങ്ങേര് കവലെ പോയി. അല്ലേലും എന്നെ പോലുള്ളവർക്ക് വീടിൻ്റെ അകത്ത് അച്ഛനില്ലെങ്കിൽ ഒരു പ്രത്യേക സ്വാതന്ത്ര്യമാണ്. ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവൾ തിന്നുന്നതിൽ ശ്രദ്ധ കൊടുത്തു. തീറ്റയൊക്കെ കഴിഞ്ഞവൾ സൈക്കിളെടുത്ത് തെക്കൻ്റെ വീട്ടിലേക്ക് പോയി. സൈക്കിൾ പോർച്ചിൽ വെച്ച് തിരിഞ്ഞതും ഒരു പോലീസ് ജീപ്പ് തെക്കനെ ഇറക്കി വിട്ടിട്ട് പോയി. ഇവൻ നേരത്തെ വന്നാ? ജീപ്പിൽ നിന്നും ഇറങ്ങിയ തെക്കൻ അവളെ രൂക്ഷമായി നോക്കി. എന്താ? അവൻ്റെ നോട്ടം കണ്ടിട്ട് അവൾ ചോദിച്ചു. ഇന്ന് നിന്റെ അലോട്ട്മെന്റ് വന്നിട്ട് നീ നോക്കിയോ? അവളെ തന്നെ നോക്കി ഗൗരവത്തോടെ ചോദിക്കുന്നവനെ അവൾ പാടെ അവഗണിച്ചു കേൾക്കാത്ത മട്ടിൽ നിന്നു. എടീ, നിന്നോടാ ചോദിച്ചേ. ഇയാൾ എന്നെ കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട. അതിനൊരു നോട്ടമായിരുന്നു അവൻ്റെ മറുപടി. അവൻ ഫോണെടുത്ത് അലോട്ട്മെന്റ് മെമ്മോ അവളെ കാണിച്ചു. അവൾ ഫോൺ വാങ്ങി. അത് കണ്ടവൾ ഞെട്ടലോടെ നിന്നു. വേറൊന്നുമല്ല, ശ്രീ ശങ്കരനാരായണ കോളേജിൽ അവൾക്ക് പൊളിറ്റിക്സിന് കിട്ടി. അവൻ ഫോണും വാങ്ങി അവളെ പുച്ഛിച്ച് അകത്തേക്ക് കടന്നുപോയി. അവൾ ഉടനെ സഞ്ജനയെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാ ഒരാശ്വാസ വാർത്ത അവൾ അറിഞ്ഞത്, സഞ്ജുവിനും അവിടെ തന്നെ സെയിം വിഷയത്തിന് കിട്ടിയെന്ന്. പിന്നെ കാറി കൂവി അപ്പുവേട്ടനോടും പറഞ്ഞു. അലോട്ട്മെന്റ് വന്നതോടെ ഭൂമിക്ക് എഴുന്നേക്കാനുള്ള സമയം 6 മണിയായി. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുട്ടിക്ക് കോളേജ് തുറക്കുവാണ്. എന്ത് ഡ്രസ്സ് ഇടുമെന്നറിയാതെ അലമാരയ്ക്ക് മുന്നിൽ നിന്ന് എല്ലാം വലിച്ചു വാരി ഇടുവാണ് അവൾ. ഇനി അതൊക്കെ പാവം വടിവാൾ അടുക്കി വെക്കണം. എന്താ ഭൂമി ഇത്? ഓരോ ഡ്രസ്സ് എടുത്ത് ദേഹത്ത് വച്ച ശേഷം ഇഷ്ടപ്പെടാതെ താഴേക്ക് വലിച്ചെറിയുന്നവളെ നോക്കി അവൻ ചോദിച്ചു. അത് പിന്നെ ഫസ്റ്റ് ഡേ അല്ലേ, നല്ലത് വല്ലതും ഇട്ടുകൊണ്ട് പോണ്ടേ? പറഞ്ഞിരുന്നെങ്കിൽ വാങ്ങായിരുന്നല്ലോ. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൾ ചുണ്ടു കൊട്ടിക്കൊണ്ട് അവളുടെ പണിയിലേക്ക് തിരിഞ്ഞു. അതെ, പോകാൻ നിന്ന അവൻ അവളുടെ വിളി കേട്ട് നിന്നു. അതെ, എന്നെ കൊണ്ട് വീട്ടിലൊന്നാക്കി തരുമോ? എന്തിനാ? അമ്മയുടെ സാരി വെച്ച് ഞാനൊരു ഹാഫ് ഫ്രോക്ക് തയ്പ്പിച്ചിരുന്നു, അതിട്ടിട്ട് പോവാം. അവൻ്റെ മുഖത്തെ ഭാവം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പ്ലീസ്. വേഗം റെഡിയാവ് എന്നും പറഞ്ഞവൻ ബാത്റൂമിലേക്ക് കയറി. അവൾ ഒരു സാധാരണ ഡ്രസ്സിട്ട് റെഡിയായി. കുളി കഴിഞ്ഞ് വന്ന തെക്കൻ അവളെയും കൊണ്ട് യൂണിഫോം ഷർട്ടിന്റെ ബട്ടൺസ് ഇടിപ്പിച്ചുകൊണ്ടിരിക്കെ അവൻ്റെ കൈകൾ സിന്ദൂരം തൊടാൻ മുതിർന്നതും അവൾ അത് തടഞ്ഞു. അവൻ എന്താണെന്ന ഭാവത്തിൽ അവളെ നോക്കി. അത് പിന്നെ ഇത്ര ചെറുപ്പത്തിലെ ഇതൊക്കെ തൊട്ട് കോളേജിൽ പോയാ? അവൾ വാക്കുകൾക്കായി പരതി. പോയാ? അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. ഇത്ര കുഞ്ഞിലെയോ? പൊന്നാരമോള് പഠിക്കാൻ തന്നെയല്ലേ പോണത്. നീ രാക്ഷസന്റെ പെണ്ണ. നിന്നെ കാണുന്നവന്മാരും അത് തിരിച്ചറിയണം. താലി ഊരുന്നില്ല, സിന്ദൂരം തൊടാൻ പറ്റില്ല.
എനിക്ക് അവിടെ വരുന്ന ബാക്കി പിള്ളേരെ പോലെ നിന്നാ മതി. മുഖം വീർപ്പിച്ചവൾ തറപ്പിച്ചു പറഞ്ഞു. അവൻ കയ്യിലെടുത്ത സിന്ദൂരം വിരലുകൾ തമ്മിൽ ഉരസിക്കൊണ്ട് ധൂളിയാക്കി പുറത്തു വിട്ടു. അവൾ അവനെ തന്നെ നോക്കി. അവൻ മറ്റെങ്ങോ നോക്കി നിന്നു. ദേഷ്യവും സങ്കടവും ഒരുപോലെ പ്രകടമാണ് മുഖത്ത്. റെഡിയായി കഴിഞ്ഞവൾ അവനുമായി താഴേക്കിറങ്ങി. അപ്പുവേട്ടാ, ഞാൻ പോവാ. അവൾ വിളിച്ചു കൂവി താഴേക്ക് വന്നു. അപ്പു അടുക്കളയിൽ നിന്ന് അവൾക്കുള്ള ഭക്ഷണവുമായി വന്നു. അവൾ ഇറങ്ങാൻ നിൽക്കുവാണ്. മോള് കഴിക്കുന്നില്ലേ? ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. എടോ രാവണ, താൻ കഴിച്ചിട്ട് പതിയെ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി. എന്നിട്ട് എന്നെ കോളേജിലാക്കി തരണേ. മോളെ, ഇന്നാ ഇത് വച്ചോ. അപ്പോൾ ഒരു 500 രൂപ അവൾക്ക് നേരെ നീട്ടി. ഇതെന്തിനാ എനിക്ക്? എനിക്ക് കൊടുക്കാൻ വേറെ ആരാ ഉള്ളേ, മോള് വച്ചോ. ഏറിയ വാത്സല്യത്തോടെ പറയുന്നവൻ്റെ മുഖത്ത് നോക്കി വേണ്ടാന്ന് പറയാനായില്ല. പോട്ടെ എന്ന് പറഞ്ഞവൾ സൈക്കിളും എടുത്ത് വീട്ടിലേക്ക് പോയി. തുടരും.